സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, പറയൂ, എന്തെല്ലാം മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്?
നീലിമ, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. നൗകാസ്റ്റ് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂർ ഈ രണ്ട് ജില്ലകളിലും ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറച്ചു മുൻപ് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെ തിരുവനന്തപുരത്തും അതിശക്തമായ മഴ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് മണിയാണെങ്കിലും ആറ് മണിയായതിൻ്റെ ഒരു പ്രതീതിയായിരുന്നു ആ സമയത്ത് ഇവിടെ അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് മഴയ്ക്ക് കുറച്ച് ശമനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. പക്ഷേ എന്നാലും വരും മണിക്കൂറിൽ അതിശക്തമായ മഴ തന്നെയായിരിക്കും സംസ്ഥാനത്തുടനീളം ഉണ്ടാവുക എന്നൊരു കാര്യമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ടെന്നും കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള സാധ്യതയും അതുപോലെ തന്നെ ചക്രവാത ചുഴി രൂപപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നുമാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിക്കുന്നത്. എന്തായാലും ശക്തമായ മഴയും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയായിരിക്കും വരും മണിക്കൂറിലുണ്ടാവുക. മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകുന്ന ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം കൂടി സമുദ്ര ഗവേഷണ പഠന വകുപ്പ് ഈ മണിക്കൂറിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും മണി ഇനി വരും മണിക്കൂറിൽ അതിശക്തമായ മഴ തന്നെയായിരിക്കും സംസ്ഥാനത്തുടനീളം ഉണ്ടാകാൻ പോവുക. അതുപോലെ അഞ്ച് ദിവസത്തേക്ക് എല്ലാ ജില്ലകളിലും അലേർട്ടുകളൊക്കെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്.
ശരി, ഇടിവെട്ടി മഴ പെയ്യുമെന്ന മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്.